ഹലോ, കുറേ നാളായി നമ്മുടെ ചാനലിൽ വീഡിയോ ഇട്ടിട്ട്. 5-ഓ 6-ഓ മാസം എന്തായാലും അതിന് മേലെ ആയിട്ടുണ്ട്. അതിനിടയിൽ ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴും പറഞ്ഞു ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഉണ്ടാവുമെന്ന്. അതും നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഇന്ന് മുതൽ നമ്മുടെ ചാനലിൽ ഡെയിലി വീഡിയോസ് ഉണ്ടാവും കേട്ടോ. ഡ്രസ് കളക്ഷൻ്റെ കൂടെ തന്നെ ഇനിയൊരു ആൻറ്റി ടാർണിഷ് ജ്വല്ലറി കളക്ഷൻ കൂടെ കാണിക്കും. അപ്പോൾ നോർമൽ ഞാൻ ഇങ്ങനത്തെ ഒരു ഐറ്റംസ് ഒന്നും തീരെ യൂസ് ചെയ്യാത്തതാണ്. സാധാരണ ഇങ്ങനത്തെ ഫാൻസി മോഡൽസൊക്കെ 4-5 വട്ടം ഇടുമ്പോഴത്തേനും കളറ് പോവല്ലോ, അല്ലെങ്കിൽ മാക്സിമം നമുക്കൊരു 10 പ്രാവശ്യമൊക്കെ യൂസ് ചെയ്യാനേ പറ്റുള്ളൂ. പക്ഷെ ആ ഷോപ്പിലെ ഓണർ നമുക്കതിന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു ആൻറ്റി ടാർണിഷ് എന്താണെന്നൊക്കെ. എനിക്ക് സത്യത്തിൽ അത് അറിയുന്നേ ഉണ്ടായിരുന്നില്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് കേൾക്കുന്നത്. പിന്നെ അത് ഡെയിലി യൂസ് ചെയ്യാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കത് അത്ര വിശ്വാസമായില്ല, കാരണം ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ആൻറ്റി ടാർണിഷിനെ കുറിച്ചിട്ട് കേൾക്കുന്നത്. നിങ്ങളെ ചിലപ്പോൾ പലരും കേട്ടിട്ടുണ്ടാവും, പക്ഷെ ഞാൻ ഫസ്റ്റ് ടൈമായിരുന്നു. അപ്പൊ ഞാനത് വിശ്വസിച്ചില്ല. പക്ഷെ ഞാനത് കുറേ നാള് ഇതേപോലെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് ശരിക്കും ഗോൾഡിൻ്റെ ആ ഒരു ഫിനിഷിങ് വരുന്ന പോലെ തന്നെയാണ്. ശരിക്കും എനിക്ക് 18 ക്യാരറ്റാണ് മുന്നേ, പണ്ടേ എനിക്കതാണ് ഇഷ്ടം. ഈ ഒരു കളക്ഷൻ ശരിക്കും 18 ക്യാരറ്റ് ഗോൾഡിൽ വരുന്ന പോലെ തന്നെയാണ് കേട്ടോ. അത്രയും ഫിനിഷിങ് വരുന്നുണ്ട്, അത്രയും പെർഫെക്ഷൻ ആണ് ഓരോ വർക്കിനും. വീഡിയോയിൽ നിങ്ങൾക്ക് എത്രയ്ക്ക് മനസ്സിലാവുണ്ടെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇത് ശരിക്കും നിങ്ങൾ മേടിക്കുന്നവർക്കത് മനസ്സിലാവും. ശരിക്കും ഇതാ ഒരു ഗോൾഡിൻ്റെ ഫിനിഷിങ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം. ഇത് നമുക്ക് കുളിക്കുമ്പോൾ പോലും യൂസ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ വേർത്ത് കഴിഞ്ഞാലും പ്രശ്നമല്ല. നമ്മൾ പെർഫ്യൂമോ ലോഷൻസോ എന്ത് യൂസ് ചെയ്യുന്നതിലും കുഴപ്പമില്ല. പിന്നെ ഇത് സ്കിൻ ഫ്രണ്ട്ലി ആണ്. ഇപ്പോൾ അലർജി ഒക്കെ ഉള്ളവരുണ്ടാവില്ലേ, ചിലർക്ക് ഇങ്ങനത്തെ ഫാൻസി ഐറ്റംസ് ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അങ്ങനെയുള്ളവർക്ക് പോലും ഇത് യൂസ് ചെയ്യാം കേട്ടോ. അതേപോലെ തന്നെ ഇത്രയും ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ജ്വല്ലറി കളക്ഷൻ വളരെ റേറ്റ് കുറവിലാണ് നമ്മുടെ പേജിൽ സെയിൽ ചെയ്യുന്നത്. എല്ലാ റിങ്സിനും 199 ആണ് വരുന്നത്. അതേപോലെ തന്നെ ബ്രേസ്ലെറ്റിന് 499 ആണ് വരുന്നത്. Free shipping ഇലാണ്. നമ്മുടെ ചാനലിൽ കുറേ നാളായല്ലോ വീഡിയോ ഇട്ടിട്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊടുക്കുന്നത്. 5-6 മാസം വീഡിയോ ഇടാണ്ടിരുന്നപ്പോൾ തന്നെ നമ്മുടെ കുറേ ഫോളോവേഴ്സ് പോയി. അതേപോലെ നമ്മുടെ ചാനലിൽ നിന്ന് 2-3 വീഡിയോസും തന്നെ ഡിലീറ്റായി പോയി. അങ്ങനെ 1.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ടും നമുക്ക് കുറേ നാൾ വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല. ഇത്ര നാൾ വീഡിയോ ഇടാണ്ടും നമുക്ക് ഇന്നലെ പോലും കമൻറ്റ് ഉണ്ടായിരുന്നു, എന്താ വീഡിയോ ഇടാത്തേ ചോദിച്ചിട്ട്. ലാസ്റ്റ് ടൈമായപ്പോൾ ഞാൻ മിക്ക വീഡിയോസിൻ്റെയും കമൻറ്റ് ഓഫാക്കിയിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോയുടെ നമ്മൾ കമൻറ്റ് ഓഫ് ചെയ്യാത്തൊരു ഇതിൽ വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ എന്താ വീഡിയോ ഇടാത്തതെന്നൊക്കെ ഞാൻ ഇനി വേറൊരു വീഡിയോയിൽ വന്നിട്ട് പറയാം കേട്ടോ. ഇപ്പോൾ ഒരുപാട് ടൈമായി ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ Anti tarnish collection. അപ്പോൾ ഇനി മുമ്പത്തെ പോലെ നമുക്ക് പ്രീ ബുക്കിങ്ങോ ഒന്നുമില്ല കേട്ടോ. അതിനിപ്പോൾ ഡ്രസ്സിലായാൽ പോലും നമുക്കങ്ങനെ ഇല്ല. നിങ്ങൾ ഇന്ന് ഓർഡർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് 2 ഡേയ്സിനുള്ളിൽ കിട്ടും. പിന്നെ പോസ്റ്റ് ഓഫീസ് ആണെങ്കിൽ മാത്രമാണ് ഒരു 3 to 4 days ആവുള്ളൂ. ഇത് റെഡി ടു ഡെസ്പാച്ചിൽ വരുന്ന ഐറ്റംസ് മാത്രമാണ് നമ്മളിനി സെയിലാക്കുന്നുള്ളൂ. അതേപോലെ തന്നെ ഇത് Free shipping ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ഉണ്ടാവുമെന്ന് നന്നായിട്ടറിയാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. ഗോൾഡ് പോലെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഈ ഒരു Anti tarnish collection റിങ്സിന് 199 ആണ് റേറ്റ് വരുന്നത്. അതേപോലെ ഈ ഒരു ബ്രേസ്ലെറ്റിനെല്ലാം 499 ആണ്, Free shipping ആണ് കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.